കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷികം സമുചിതമായി ആചരിച്ചു.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും നഗരസഭാ കൌൺസിലറുമായ പി എൻ വൈശാഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ എ എസ് ഹംസ, കോൺഗ്രസിന്റെ സീനിയർ നേതാവ് സി എ ശങ്കരൻകുട്ടി, കൌൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് നേതാവ് സി ആർ രാധാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sreenesh Sreenivasan, Subramanian, booth president G Haridas, Jaimon എന്നിവർ സംസാരിച്ചു. I N T U C മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ്, ബൂത്ത് പ്രസിഡന്റുമാരായ ശശികുമാർ മാസ്റ്റർ, ഷാജി അകമ്പാടം, പോൾ തൈക്കാടൻ, എൻ എച്ച് ഇബ്രാഹിം, സുധൻ, മുസ്തഫ അള്ളന്നൂർ, രാകേഷ് അകമ്പാടം, രാജൻ മംഗലം, കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.